ടൂം. സന്നോ.
അതാ നടന്നു പോണ. അടിപൊളി. സംഭവം തുടങ്ങിയിട്ടില്ല.
2 PM to 9 PM, 2 മണിക്കാണ് തുടങ്ങിയത്. 5 വയസ്സിന്റെ മേലേക്ക് രണ്ട് കുട്ടികളുണ്ട്. അപ്പൊ ഒന്ന്, രണ്ട്.
എൻട്രൻസ് ഫീസ് ഒരാൾക്ക് 20 റുപ്യാണ് കേട്ടോ. കുട്ടികൾക്ക് വേണ്ട. 5 വയസ്സിന്റെ കീഴ്പ്പെട്ടുള്ള കുട്ടികൾക്ക് വേണ്ട, വലിയവർക്കൊക്കെ വേണം. അങ്ങനെ ഇതാണ് കുട്ടികൾക്കുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. ചെറിയ കുട്ടികൾക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അങ്ങനെ ഇതാ ഇവിടെ കുറച്ച് വലിയ കുട്ടികൾക്കുള്ളതാണ്. ആളുകൾ വന്നു തുടങ്ങുന്നുള്ളൂ. നോക്കണം, ആ കുട്ടികൾക്ക് മാവേലിന്റെ പള്ളക്കിട്ട് അടിച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇതിന്റെ ക്യാൻറ്റീനാണ്. ഇവിടെ നല്ല നല്ല അടിപൊളി ജ്യൂസും ചായയും കടിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ കുട്ടികൾ ഐസ്ക്രീമിന്റെ ആൾക്കാരുണ്ട്, അതുകൊണ്ട് ഇവിടെ. ഇത് കുട്ടികൾക്ക് ചാടി കളിക്കാനല്ല കേട്ടോ. അതിന്റെ ഉള്ളിൽ ചാടിക്കളി തുടങ്ങിയിരിക്കണം. സാധനം ഇപ്പോൾ എവിടെ കയറാൻ പറ്റണില്ല, അവിടെ ഇങ്ങനെ നോക്കിക്കാണ്.
അതിനുള്ള പൈസ ഒന്നും വേണ്ടപ്പോ എത്ര ഒരാൾക്കോ?
ഉമ്മയൊക്കെ അന്തം വിട്ട് നിൽക്കണം. എന്താ ഇപ്പോൾ ഇവിടെ റബ്ബേ എഴുതിയിട്ടുണ്ടാവും. ഏതായാലും ഇതൊക്കെ കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നിറച്ച ആളായിരിക്കും. ഇപ്പം നമ്മളെ കുട്ടികൾ മാത്രമേ എത്തിയിട്ടുള്ളൂ ചാടി കളിച്ചാൻ.
സന, സന്നോ, സന്നോ, സന, തല കേറിയോ? കേറിയോ? തല അടിച്ചു കേട്ടോ. തല കൂട്ടി മുട്ടരുത് കേട്ടോ. സന എങ്ങോട്ടാ കേറി പോണേ?
എന്താ?
ഇറങ്ങിട്ട് വാങ്ങിക്കൊടുക്ക.
എവിടെ ഐസ്? എനിക്ക് വാങ്ങില്ല.
അത്
എന്തേ?
ഞാൻ പോണ.
ഓണെ ഞാൻ വാങ്ങിത്തരാം, ഇത് തിന്നോ. തൽക്കാലം ഇത് തിന്നു, എന്നിട്ട് കോണൊക്കെ തിന്നിട്ട് തിന്നാ. സന, അതെന്താ മനസ്സിലായേ? അതെന്താ മനസ്സിലായില്ലേ? ഏതാ ഗെയിം മനസ്സിലായോ? ഏതാ ഗെയിം മനസ്സിലായോ? സബ്വേ സർഫ്. സബ്വേ സർഫാണതേ. സബ്വേ സർഫിൽ എങ്ങനെ കളിക്കല്ലേ, അതേമാതിരി കളി. ആ ചാടുക, അപ്പൊ അങ്ങനെ തന്നെ.
നല്ല അടിപൊളി ഉപ്പിലിട്ടുണ്ട് കേട്ടോ, പല ഐറ്റം. ഇവിടെ കുറച്ച് കഴിഞ്ഞാൽ ആളെ കണ്ടോളി. ആളൊക്കെ വരാനാണുള്ളൂ ആൾക്കാർ. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തുന്നുള്ളൂ. പലവിധ ഐറ്റം ഉണ്ട് ഉപ്പിലിട്ടത്. പിന്നെ നല്ല ചായക്കടി, നല്ല ബേക്കറികളുണ്ട്. പഴംപൊരി, ഉള്ളിവട ആക്കണ്, കട്ട്ലേറ്റ്, ചിക്കൻ റോള്, പപ്സ് എല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് വേണ്ട ജ്യൂസുകളൊക്കെ ഇവിടെ കിട്ടും.
എത്ര?
ഇതിന്റെ പ്രത്യേകത എന്താ പറഞ്ഞ? ഇതിന്റെ പ്രത്യേകത എന്താ? ഇതിന്റെ പ്രത്യേകത
ബാലൻസിംഗ് ഉള്ള സംഭവം.
ബാലൻസിങ് ഉണ്ട്. 3D effect ഉണ്ടാവും.
24D ആണ്.
24D ആണല്ലേ? എങ്ങനെ ടിക്കറ്റ് ചാർജ് എങ്ങനെ എഴുതിച്ചിട്ടുണ്ടോ? 100 പെർ ഹെഡ് അല്ലേ? പെർ ഹെഡ് 100 റുപ്യ അല്ലേ?
ഇത് പിന്നെ നമ്മളേ 3D പോലെ, 3D അല്ല, അത് 24D ആണ്. നല്ല ക്ലിയർ ഉണ്ടാവും, HD clear ആയിരിക്കും.
ആ.
ഇങ്ങോട്ട് വാ. ഉമ്മച്ചി കാണാൻ നല്ലോണം ഉമ്മച്ചി അങ്ങോട്ട് വിളിച്ചോ.
ഓളം വെച്ച് അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, മച്ചി അവിടെ ഉണ്ട്.
എന്നാ ഉമ്മച്ചി ഇവിടെ നിക്കുവോ?
ആ, ഇവിടെ ഉണ്ട്, കളിച്ചോളി.
ആ വെള്ളം ജ്യൂസും മാത്രമൊന്നുമല്ല കേട്ടോ, നല്ല ഫുഡും ഉണ്ട്. ഇതാക്കണം ചിക്കൻ ബിരിയാണി, ഫ്രൈഡ് റൈസ്, അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ട് കേട്ടോ അവിടെ. എല്ലാം ഉണ്ട്. ഇപ്പം അത്യാവശ്യം ആളായി തുടങ്ങി കേട്ടോ. വൈകുന്നേരം ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേന് നല്ല ആളാണ് കൂടെ. ഇന്നലെ ഞായറാഴ്ച കൂടെ ആയപ്പോൾ നല്ല തിരക്കാണ്. ഇനിയിപ്പോൾ ഏതായാലും നമ്മളെ കുട്ടികൾക്ക് വെള്ളത്തൊക്കെ ഇറങ്ങേണ്ടി വരും.
ഏ
പൂളിലിറങ്ങ.
ഏ പൂളോ?
പൂള്.
നീ ഏതാ പൂളാ? ഡ്രസ്സ് മാറ്റി, ഡ്രസ്സ് മാറ്റി, ഡ്രസ്സ് മാറ്റി. സന മാറിയോ? ഡ്രസ്സ് മാറിയോ? സന്നു മാറിയോ? വിശ്വ എന്നാ വാ.
ചെരുപ്പൂരണ്ടേ?
ചെരുപ്പൂരാ?
പിടിച്ചാ.
ഏ
ആരെ പിടിച്ചാ?
ചെരുപ്പ് അവിടെ വെച്ചോളാം, അവിടെ വെച്ചോളാം.
മമ്മ ചെരുപ്പ് പിടിച്ചാ. മുടി.
സന സന കുട്ടിനെ നോക്കണം കേട്ടോ. വിഷമോളെ നോക്കിക്കോ. സന്നോ സന്നോ സന സന അതിൻ്റെ ഉള്ളിൽ കൂടെ വാ, അതിൻ്റെ ഉള്ളിൽ കൂടെ വാ. വാ വാ വാ. താന് വരുന്ന കാണാ. ടൂം. എങ്ങനുണ്ട് എങ്ങനുണ്ട്? ഞാൻ അപ്പുറത്ത് കൂടെ പോരി. അതില് നല്ല വരിയാണ്, അതില് നല്ല വരിയാ.
കടലിക്ക് ലാസ്റ്റ് ഇറങ്ങാൻ നല്ലത്.
സന കുറച്ച് മുന്നിക്ക് പോയിക്കോ.
കടൽ പിന്നെ ഇവരെ കുട്ടികൾക്കൊന്നും മുതലാവില്ല. കടൽ ശരിക്കും മുന്നിലേക്ക് പോകണം. ഒരാൾക്ക് 100 ഉറുപ്പ്യ കൊടുക്കണം കടലിലേക്ക് ഇറങ്ങണമെങ്കിൽ. കടലിലേക്ക് ഇറങ്ങിയാൽ നല്ല ഞാൻ എൻജോയ് ചെയ്യണമെങ്കിൽ നല്ലോണം മുന്നിലേക്ക് പോകണം.
ബാക്കിക്ക് കറക്കല്ലേ, മുന്നിക്ക് കറക്ക്, മുന്നിക്ക് കറക്ക്. അങ്ങോട്ടല്ല, അങ്ങോട്ട് കറക്ക്, അപ്പുറത്ത് കറക്ക്, അങ്ങോട്ട് കറക്ക്, കറക്ക് കറക്ക്. അങ്ങോട്ടല്ല, അങ്ങോട്ട് കറക്ക്, മുന്നിക്ക് കറക്ക്. ആ അപ്പൊ മുന്നിക്ക് പോവും, മുന്നിക്ക് കറക്കുമ്പോ മുന്നിക്ക് പോവും കേട്ടോ.
അപ്പോൾ തൽക്കാലം നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ ഏകദേശം വലിയ ആൾക്കാർക്കൊക്കെ കയറാൻ പറ്റിയ റൈഡ്. ഇതൊക്കെ തന്നെ ഉള്ളൂ. ബാക്കിയൊക്കെ കുട്ടികൾക്കാണ് കേട്ടോ.